ആ കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ചായനെ പ്രസംഗിച്ചപ്പോൾ ബൈബിൾ സ്കൂളിൽ പഠിക്കുന്നവർ നന്നായിട്ട് സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യും. മറ്റുള്ളവരത്ര അനങ്ങിയൊന്നുമില്ലത് ഞാൻ കണ്ടു. അപ്പം എനിക്കും അങ്ങനെ ഒരു സഹായം കിട്ടട്ടെന്ന് ഓർത്താണ് ഞാൻ പരിഭാഷയ്ക്ക് ഇങ്ങനെ ചിന്തിച്ചത്. അവർക്ക് മനസ്സിലാകുകയാണെങ്കിൽ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി സഹായിച്ചേനെ. മറ്റവർ അത്രയും സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വന്നപ്പം മുതൽ ഞാനും എല്ലാവരെയും നോക്കിയിരിക്കുക. ആട്ടെ, ആ ഇന്ന് രാത്രി നമുക്ക് അല്പസമയങ്ങൾ ദൈവവചനത്തിൽ നിന്നൊന്ന് ചിന്തിക്കാം. അതിനെ അടിസ്ഥാനമായിട്ട് വായിച്ചത് എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവെഴുത്താണ് അടിസ്ഥാന വാക്യങ്ങളായിട്ട് വായിച്ചത്. ഞാൻ ഇന്ന് രാത്രി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയം ആ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യത്തിൽ ധാരാളം കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയെങ്കിലും എനിക്ക് ലഭിച്ച പ്രകാശനത്തിൻ്റെ വെളിച്ചത്തിൽ മൂന്ന് പോയിന്റ്. അതിലൊന്ന് നിങ്ങളുടെ പൂർവ്വകാലം, രണ്ട് എഴുതിയിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ വർത്തമാനകാലം, മൂന്ന് നിങ്ങളുടെ ഭാവി കാലം. ഈ മൂന്ന് കാലങ്ങളെ പറ്റിയും സൂക്ഷ്മമായി പഠിച്ചാൽ ആ തിരുവെഴുത്തിൽ കാണാം. അതിൽ പൂർവകാലമെന്ന് എഴുതിയിട്ട് അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. പൂർവകാലം, പൂർവകാലം. ഒന്നുകൂടെ ഒന്ന് വായിച്ചോ ദൈവദാസനെ.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചു.
ആ ആ
ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളിയായി തീർന്നു.
ആ
ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവകാലം ഓർത്തുകൊള്ളുവിൻ.
അപ്പൊ പൂർവകാലം, അതിന് അത് അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്ന പൂർവകാലം. വർത്തമാനകാലം എങ്ങനെയാണെന്ന് അവിടെ ഒരു പദം ശ്രദ്ധിച്ച് വായിച്ചാൽ കാണും. നിങ്ങൾക്ക് സഹിഷ്ണുത ആവശ്യമാണ്. അപ്പൊ അതിപ്പോ ഇല്ല, അതാ വർത്തമാനകാലം. ആ വാക്യം ഒന്ന് വായിച്ചു.
ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം.
ആ നിങ്ങൾക്ക് സഹിഷ്ണുത ആവശ്യമാണ്. അപ്പൊ ഇപ്പം വർത്തമാനകാലത്ത് നിങ്ങൾക്ക് സഹിഷ്ണുത ഇല്ല, അതാണ് വർത്തമാനകാലം. മൂന്ന് നിങ്ങളുടെ ഭാവി കാലം, അതാണ് മുപ്പത്തിയേഴ്. ഉം
ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല.
ആ അതാണ് അതാ ഭാവികാലം. ഭാവികാലം ഓർത്ത് പുഞ്ചിരി തൂകുന്നെന്ന് സദൃശവാക്യത്തില് സാമർഥ്യമുള്ള സ്ത്രീയെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ഭാവികാലം ഓർത്ത് പുഞ്ചിരി തൂങ്ങും. അപ്പോൾ മൂന്ന് കാലമാണ് ഈ ഖണ്ഡികയ്ക്കകത്ത് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ കാണുന്നത്. ഒന്ന് പൂർവകാലം, രണ്ട് വർത്തമാനകാലം, മൂന്ന് ഭാവികാലം. ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പ്രസംഗം കഴിഞ്ഞ് വന്നപ്പോൾ ഒരമ്മ പറഞ്ഞു, ഈ മൂന്ന് കാലവും അല്ല ഇപ്പം, ഇപ്പം കലികാലമാന്ന് പറഞ്ഞു. കലികാ കലികാലം.
അങ്ങനൊരു കാലം പുസ്തകത്തിലില്ല. ദൈവത്തിന് മഹത്വം. എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ ദൈവത്തിന് മഹത്വം ഏതാണ്ട് പത്ത് ഇരുപത്തെട്ട് കൂട്ടം കാലങ്ങളെ പറ്റി നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. മൂന്നിൻ്റെ ഒന്ന് മുതൽ വായിക്കാം. സഭാപ്രസംഗി വ്യാഖ്യാനിക്കാൻ നേരമില്ല, വായിച്ചു വിട്ടു. എല്ലാവർക്കും ഉള്ള വാക്യം വായിച്ചു.
എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്.
ആ അപ്പൊ കാലമുണ്ട്, കാലമുണ്ട്. ഇതിനകത്തൊന്നും തള്ള പറഞ്ഞ പോലെ കലികാലമില്ല. എന്നാ വേറെ ഇരുപത്തെട്ട് കൂട്ടം കാലമുണ്ട്. വായിച്ചു വിട്ടു, വായിച്ചു.
ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം.
ജനിപ്പാന് ഒരു കാലം, ആ പിന്നെ ആ ആ അതെ, അങ്ങനെ വായിച്ചാൽ എട്ടാം വാക്യം വരെ വായിക്കുമ്പോൾ ഏതാണ്ട് പത്ത് ഇരുപത്തെട്ട് കൂട്ടം കാലത്തെ പറ്റി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ജ്ഞാനികളിൽ ജ്ഞാനിയാകുന്ന ശലോമോൻ. എന്നാൽ നമ്മൾ വായിച്ച തിരുവഴുത്തില് അടിസ്ഥാന വാക്യത്തിൽ പ്രധാനമായിട്ടും മൂന്ന് കാലമാ. പൂർവകാലം, വർത്തമാനകാലം, ഭാവി കാലം. ഇന്ന് രാത്രി ഇതിനെ അടിസ്ഥാനമാക്കി.